ഒളിവിൽ കഴിഞ്ഞിരുന്ന കഞ്ചാവ് കേസ് പ്രതിയെ ഒരു കിലോയിലധികം കഞ്ചാവുമായി അടിമാലി നാർക്കോട്ടിക് എൻഫോഴ്സ്മെന്റ് സംഘം പിടികൂടി കോതമംഗലം കൊട്ടപ്പടി സ്വദേശി ബൈജുവാണ് പിടിയിലായത് അടിമാലി മേഖലയിൽ നടത്തിയ പരിശോധനയിലാണ് ഇയാൾ പിടിയിലാവുന്നത് അടിമാലി നാർക്കോട്ടിക് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിലെ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഒരു കിലോ മുന്നൂറ് ഗ്രാം കഞ്ചാവുമായി കോതമംഗലം കോട്ടപ്പടി സ്വദേശി ബൈജു പിടിയിലായത് ബൈജുവും മച്ചുപ്ലാവ് സ്വദേശിയായ ജെറിനും ചേർന്ന് വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച കഞ്ചാവാണ് കണ്ടെത്തിയതെന്നാണ് ഉദ്യോഗസ്ഥർ നൽകുന്ന വിവരം പിടിയിലായ ബൈജു അടിമാലി നാർക്കോട്ടിക്സ് സ്ക്വാഡ് അടിമാലി എക്സൈസ് റേഞ്ച് ഓഫീസ് എന്നിവിടങ്ങളിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കഞ്ചാവ് കേസുകളിലെ പ്രതിയാണ് അടിമാലി എക്സൈസ് റേഞ്ച് ഓഫീസിലെ കഞ്ചാവ് കേസിലുൾപ്പെട്ട ഇയാൾ ഒളിവിൽ കഴിഞ്ഞു വരികയായിരുന്നു അടിമാലി മേഖല കേന്ദ്രീകരിച്ച് കഞ്ചാവ് കച്ചവടം നടത്തുന്നതിൽ പ്രധാനികളാണ് ബൈജുവും ജെറിനുമെന്നാണ് വിവരം പിടിയിലാകാനുള്ള വേണ്ടി അന്വേഷണം ഊർജിതമാക്കി എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ കെ രാജേന്ദ്രൻ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ ഗ്രേഡ് ദിലീപ് എൻ കെ പ്രിവന്റീവ് ഓഫീസർ ബിജു മാത്യു സിവിൽ എക്സൈസ് ഓഫീസർമാരായ സുരേഷ് കെ എം അബ്ദുൽ ലത്തീഫ് സി എം യദുവംശരാജ് എന്നിവരുൾപ്പെട്ട സംഘമാണ് പ്രതിയെ പിടികൂടിയത് ന്യൂസ് ബ്യൂറോ അടിമാരി